ഇത് കണ്ടോ, ഈ ഒരു പ്ലാന്റിന് ആമസോണിലുള്ള റേറ്റ് ആണ് കേട്ടോ ഇത്. നമ്മളുടെയൊക്കെ നാട്ടിൽ ധാരാളമായിട്ട് കിട്ടുന്ന ഒരു പ്ലാന്റ് ആണല്ലേ അത്. അപ്പൊ നമ്മളുടെ വീട്ടിൽ ചെടികൾ ഉണ്ടെങ്കിൽ, അതല്ലെങ്കിൽ ചെടികളോട് ഇഷ്ടമുള്ളവരാണെങ്കിൽ നമുക്കതിനെ ഒരു ബിസിനസ് ആക്കി മാറ്റാനായിട്ട് സാധിക്കും. ഒരുപാട് രീതിയിൽ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ എങ്ങനെയാണ് ചെടികളുടെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യേണ്ടതെന്നുള്ള ഡീറ്റെയിൽസ് ആണ് കേട്ടോ ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. എന്തൊക്കെ ലീഗൽ സൈഡാണുള്ളത്, എങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും, എന്തൊക്കെയാണ് ഈ ഒരു ബിസിനസ്സിലെ പ്രോബ്ലംസ്, എങ്ങനെ മാർക്കറ്റ് ചെയ്യും, എങ്ങനെ പ്രൈസ് ഫിക്സ് ചെയ്യും, ഇത്രയും ഡീറ്റെയിൽസ് ആണ് ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പേര് അനിൽഡ എന്നാണ്. ഞാനൊരു ബിസിനസ് ട്രെയിനർ ആണ്. നമ്മൾ ഒരുപാട് ബിസിനസ്സുകൾക്ക് ട്രെയിനിങ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ഡീറ്റെയിൽസ് എഴുതിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ പെട്ടെന്ന് തന്നെ നമുക്ക് നമ്മളുടെ വീഡിയോയിലോട്ട് പോകാം. നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത് എങ്ങനെയാണ് പ്ലാന്റ്സിന്റെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളതാണ്. നമുക്ക് ഒരുപാട് രീതിയിൽ ചെയ്യാനായിട്ട് സാധിക്കും. അതിൽ ഫസ്റ്റ് മെത്തേഡ് നമ്മൾ വീട്ടിൽ തന്നെ ചെറിയൊരു ഗാർഡൻ ഉണ്ടാക്കുക എന്നുള്ളതാണ്. നമ്മളുടെ വീട്ടിലുള്ള പ്ലാന്റ്സിനെ നമുക്ക് ഓൺലൈനായിട്ടും നമുക്ക് ഓഫ്ലൈനായിട്ടും വിൽക്കാനായിട്ട് സാധിക്കും. ഇനി അടുത്ത മെത്തേഡ് ചെറുതായിട്ടൊരു നേഴ്സറി സെറ്റ് ചെയ്യുക എന്നുള്ളതാണ്. നമുക്ക് റോഡ് സൈഡിലോ അതല്ലെങ്കിൽ ഒരു കൊമേഴ്ഷ്യൽ ബിൽഡിലോ നമുക്ക് ഇത്തരത്തിലൊരു നേഴ്സറി സെറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അടുത്തതായിട്ട് ഇപ്പോൾ പുതിയതായിട്ട് തുടങ്ങുന്ന ഓഫീസിൽ അതല്ലെങ്കിൽ വീടുകളിലൊക്കെ ഇത്തരത്തിൽ പ്ലാന്റ്സ് സെറ്റ് ചെയ്യുന്ന ഒരു സിസ്റ്റം ഇപ്പോൾ അധികമായിട്ട് കണ്ടുവരുന്നുണ്ട്. പ്രത്യേകിച്ച് ബേക്കറി, നമ്മളുടെ ഓഫീസ് സ്പേസ്, ഷോപ്പുകളൊക്കെ ആണെങ്കിൽ ഇൻഡോർ പ്ലാന്റ്സ് സെറ്റ് ചെയ്യുകയും അവരുടെ സ്ഥിരമായിട്ടുള്ള പ്ലാന്റ്സ് മെയിൻ്റെനൻസ് വർക്ക് നമുക്ക് കിട്ടാനുമായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ പുതിയതായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന ഓഫീസ് അതല്ലെങ്കിൽ ഷോപ്പിലൊക്കെ നിങ്ങളൊന്ന് ചെല്ലുകയാണെങ്കിൽ അവിടെ പ്ലാന്റ്സ് സെറ്റ് ചെയ്യാനായിട്ടുള്ള ഒരു ഓപ്ഷനും അതുപോലെ തന്നെ അതിന്റെ മെയിൻ്റെനൻസ് വർക്ക് നമുക്ക് കിട്ടാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ വെക്കുന്ന വീടുകൾക്ക് ഒരു ഗാർഡൻ ഒക്കെ നിങ്ങൾക്ക് സെറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അതും പ്ലാന്റ്സ് ഇഷ്ടപ്പെടുന്ന ആളുകളാണെങ്കിൽ ഒരു ബിസിനസ് ആക്കി മാറ്റാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് ഓൺലൈനിൽ നമ്മളുടെ ഈ പ്ലാന്റ്സ് വിൽക്കുന്ന ബിസിനസ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇപ്പോൾ നമ്മളുടെ വീടിന്റെ അടുത്തുള്ള പ്ലാൻ ഒരു നേഴ്സറിന്നോ അതല്ലെങ്കിൽ നമ്മൾ വീട്ടിലുള്ള പ്ലാന്റ്സോ നമുക്ക് ഇത്തരത്തിൽ ഓൺലൈനായിട്ട് വിൽക്കാനായിട്ട് സാധിക്കും. ഇനി എന്തൊക്കെ ലൈസൻസ് ആണ് നമുക്ക് വേണ്ടതെന്ന് നോക്കാം. ഈ ഓരോ മെത്തേഡിനും ഓരോരോ ലൈസൻസ് ആണ് കേട്ടോ വേണ്ടി വരുന്നത്. വീട്ടിൽ നമ്മൾ ചെറിയ രീതിയിൽ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ലൈസൻസിന്റെ ഒന്നും ആവശ്യം വരുന്നില്ല. ആമസോൺ, മീഷോ, ഫ്ലിപ്കാർട്ടിലൊക്കെ വിൽക്കുന്നുണ്ടെങ്കിൽ ജി എസ് ടി നമ്പർ നമുക്ക് ആവശ്യമായിട്ട് വരുന്നുണ്ട്. കേരളത്തിന്റെ അകത്ത് മാത്രമാണ് നമ്മൾ മീഷോ വഴി വിൽക്കുന്നുള്ളൂ എങ്കിൽ നമുക്ക് ജി എസ് ടി രജിസ്ട്രേഷന്റെ ആവശ്യം വരുന്നില്ല. ജി എസ് ടി രജിസ്ട്രേഷൻ നമുക്ക് നമ്മളുടെ വീടിന്റെ അഡ്രസ്സിൽ തന്നെ എടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. സോഷ്യൽ മീഡിയ വഴിയാണ് വിൽക്കുന്നതെങ്കിൽ നമുക്ക് ജി എസ് ടി രജിസ്ട്രേഷന്റെ ആവശ്യം വരുന്നില്ല. ഇനി ചെറിയൊരു കൊമേഴ്ഷ്യൽ സ്പേസ് റെന്റിനെടുത്ത് ഒരു ഷോപ്പ് പോലെയാണ് ചെയ്യുന്നതെങ്കിൽ നമ്മുടെ ലോക്കൽ അതോറിറ്റി, പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി എന്നുള്ള ലൈസൻസ് നമുക്ക് വേണ്ടി വരുന്നുണ്ട്. ഇത്രയുമാണ് ഇതിന്റെ ലീഗൽ സൈഡ് വരുന്നത്. ഒരുപാട് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ലീഗൽ സൈഡ് ഒന്നും അല്ല കേട്ടോ. അടുത്തത് എങ്ങനെ മാർക്കറ്റ് ചെയ്യും എന്നുള്ളതാണ്. നമുക്ക് ഓൺലൈനായിട്ട് ധാരാളം ആളുകൾ ഇന്ന് പ്ലാന്റ്സ് വാങ്ങുന്നുണ്ട്. പ്രത്യേകിച്ച് നമ്മളുടെ സോഷ്യൽ മീഡിയയിലൂടെ പ്രത്യേകിച്ച് നമ്മളുടെ സോഷ്യൽ മീഡിയയിലൂടെ അധികമായിട്ട് കോമ്പറ്റീഷൻ ഇല്ലാത്ത ഒരു ഫീൽഡാണിത്. നമ്മളുടെ യൂട്യൂബ്, Instagram, ഫേസ്ബുക്ക് ഒക്കെ ഉപയോഗിച്ചിട്ട് നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് നമ്മളുടെ പ്ലാന്റ്സിനെ സെയിൽ ചെയ്യാനായിട്ട് സാധിക്കും. നമ്മളുടെ സോഷ്യൽ മീഡിയ മാർക്കറ്റിംഗിന്റെ ട്രെയിനിങ് ഉണ്ട് കേട്ടോ. ആ ഒരു ട്രെയിനിങ്ങിനകത്ത് എങ്ങനെയാണ് സോഷ്യൽ മീഡിയ ഉപയോഗിച്ചിട്ട് നമ്മളുടെ പ്ലാന്റ്സിനെ വിൽക്കാനായിട്ട് സാധിക്കുക എന്നുള്ള എല്ലാ ഡീറ്റെയിൽസും പറയുന്നുണ്ട്. Facebook market place, Facebook public page, Instagram, Instagram boost ad, അങ്ങനെയുള്ള ഒരുപാട് ഓപ്ഷൻസ് നമുക്ക് ഇത്തരത്തിൽ പ്ലാന്റ്സ് സെയിൽ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളുടെ ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോം ആയിട്ടുള്ള മീഷോ, ഫ്ലിപ്കാർട്ടിൽ, ആമസോണിലൊക്കെ നമുക്ക് നമ്മളുടെ പ്രോഡക്റ്റ് വിൽക്കാനായിട്ട് സാധിക്കും. ഇനി എത്ര രൂപ നമുക്ക് പ്രോഫിറ്റ് കിട്ടുമെന്ന് നോക്കാം. എത്ര ചെറിയ പ്ലാന്റ് ആണെങ്കിൽ പോലും നിങ്ങൾക്ക് അറിയാലോ, ഇപ്പോൾ അതിന്റെ സീഡിൽ നിന്ന് അല്ലെങ്കിൽ അതിന്റെ സ്റ്റെമ്മിൽ നിന്നൊക്കെ നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ അടുത്തൊരു പ്ലാന്റിനെ മുളപ്പിച്ചെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്ക് ഒട്ടും എക്സ്പെൻസ് വരുന്നില്ല ഈ ഒരു ബിസിനസ്സിൽ. എക്സ്പെൻസ് വളരെ കുറവായിട്ടുള്ള ഒരു ബിസിനസ്സാണിത്. അപ്പോൾ നമുക്ക് കിട്ടുന്നതെല്ലാം ഇവിടെ പ്രോഫിറ്റ് ആണല്ലേ. നമുക്കൊരു പ്ലാന്റിന് ഇപ്പോൾ മുപ്പത് രൂപ കൊടുത്താണ് നമ്മളൊരു പ്ലാന്റ് വാങ്ങിച്ചതെങ്കിൽ ഓൺലൈനായിട്ട് വിൽക്കുമ്പോൾ നമുക്കതിന്റെ ഇരട്ടി വിലയ്ക്ക് വിൽക്കാനായിട്ട് സാധിക്കും, അറുപത് രൂപയ്ക്ക് വിൽക്കാനായിട്ട് സാധിക്കും. നല്ല രീതിയിൽ പ്രോഫിറ്റ് കിട്ടുന്ന ബിസിനസ്സാണ്. പക്ഷെ പ്ലാന്റ്സിനോട് കുറച്ച് ഇഷ്ടമുള്ള ആളുകൾക്കൊക്കെയാണ് ഈ ഒരു ബിസിനസ് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ടുള്ള സാധ്യതയുള്ളൂ. ഇനി പ്രോബ്ലംസിന്റെ സൈഡ് നോക്കുകയാണെങ്കിൽ നമ്മൾ കൊറിയർ ചെയ്യുന്ന സമയത്ത് ശരിയായ രീതിയിൽ പാക്കിംഗ് നടത്തിയില്ലെങ്കിൽ നമുക്ക് ഡാമേജ് കാര്യങ്ങളൊക്കെ വരാനായിട്ടുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയുമാണ് ഈ ഒരു ബിസിനസിന്റെ ഡീറ്റെയിൽസ് വരുന്നത്. നല്ലൊരു ബിസിനസ്സാണ്, ഇൻട്രസ്റ്റ് ഉള്ള ആളുകൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ബിസിനസ്സാണ്, പ്രോഫിറ്റബിൾ ആയിട്ടുള്ള ബിസിനസ്സാണ്, അധികമായിട്ടുള്ള ലോസ് വരുന്നില്ല. സോഷ്യൽ മീഡിയ ഉപയോഗിച്ചിട്ട് മാത്രം നിങ്ങൾക്ക് ഈ ഒരു ബിസിനസ്സിനെ നല്ല രീതിയിലോട്ട് എത്തിക്കാനായിട്ട് സാധിക്കും. സോഷ്യൽ മീഡിയ മാർക്കറ്റിംഗിന്റെ ട്രെയിനിങ് വരുന്നുണ്ട്. ആ ഒരു ട്രെയിനിങ് സെക്ഷനിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാനായിട്ട് ആഗ്രഹമുണ്ടെങ്കിൽ താഴെയുള്ള നമ്പറിൽ മെസ്സേജ് ചെയ്യാവുന്നതാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇപ്പൊ നമ്മളുടെ ട്രെയിനിങ്ങിൽ ജോയിൻ ചെയ്യുന്ന ആളുകളോടാണ് നമ്മൾ നേരിട്ട് സപ്പോർട്ട് സർവീസ് ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ഞങ്ങളുടെ ഒരു സർവീസ് ആവശ്യമാണ്, ഞങ്ങളുടെ ഒരു സപ്പോർട്ട് നിങ്ങളുടെ ബിസിനസ്സിന് ആവശ്യമാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ ട്രെയിനിങ്ങിൽ ജോയിൻ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത്രയും നേരം നമ്മളുടെ വീഡിയോ കണ്ടതിന് എല്ലാവർക്കും നന്ദി.